നമ്മുടെ ഉപജില്ല സ്കൂൾ കലോത്സവത്തിൻ്റെ സംഘാടക സമിതിയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള മൈദീൻ MLA, രക്ഷാധികാരിയായിട്ടുള്ള മുൻ മന്ത്രിയും MP-മാരുടെ രാധാകൃഷ്ണൻ, സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള രാജൻ, പിന്നെ ചിറ്റിലപ്പള്ളി നമ്മുടെ ഡെപ്യൂട്ടി മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, DG തുടങ്ങിയവർ പങ്കെടുക്കുന്നു. നേരത്തെ ശ്രീ രാജൻ പറഞ്ഞ പോലെ ജനുവരി മാസം 7 മുതൽ 11 വരെ 5 ദിവസങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്. അതിൻ്റെ ചില ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് സംഘാടക സമിതിയുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതോടുകൂടി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കും. ഞങ്ങളിത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു കലോത്സവം ആയിട്ടല്ല നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ജനപങ്കാളിത്തത്തോടുകൂടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ആണ് ഈ കലോത്സവം തൃശ്ശൂരിൽ നടത്താൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ഓരോ വർഷവും കലോത്സവം കഴിയുമ്പോൾ അതിൻ്റെ പകിട്ട് കൂടുകയാണ്, അതിൻ്റെ സംഘാടക മികവ് പിന്നെ കൂടുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്തായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും നല്ല കലോത്സവമായി നടത്തുന്നതിന് വേണ്ടി അത് കഴിഞ്ഞു. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ ഒരു പങ്കാളിത്തമാണ്, ജനങ്ങളുടെ ഒരു നേതൃത്വമാണ്. ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കാര്യങ്ങൾ നടത്തിയപ്പോൾ പരാതിരഹിത കലോത്സവമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇപ്രാവശ്യവും തൃശ്ശൂർ ഞങ്ങളുടെ ലക്ഷ്യം ജനപങ്കാളിത്തത്തോടു കൂടി പരാതിരഹിതമായിട്ടുള്ളൊരു കലോത്സവം നടത്തുക എന്നുള്ളതാണ്. പരിസ്ഥിതി സൗഹൃദ മേള തന്നെ ആയിരിക്കും. ഗ്രീൻ പ്രോട്ടോകോൾ 100% പാലിക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് തന്നെയാണ് എടുക്കാൻ വേണ്ടി പിന്നെ പോകുന്നത്. 249 ഇനങ്ങളാണ് ഉള്ളത്. 249 ഇനങ്ങൾ. ഏകദേശം 14,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മത്സരാർത്ഥികൾ കുട്ടികൾ താമസിക്കുന്ന സ്കൂളുകളിലാണ്. അതിനുവേണ്ടി അക്കോമഡേഷൻ കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അക്കോമഡേഷൻ കമ്മിറ്റി അതിൻ്റെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഭക്ഷണം കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭക്ഷണം പിന്നെ പങ്കെടുക്കുന്ന കുട്ടികൾക്കാണ് ഭക്ഷണമുള്ളത്. പക്ഷേ രക്ഷകർത്താക്കളെല്ലാം വന്നാലും അത് ഞങ്ങൾ നിഷേധിക്കാറില്ല. എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർക്കാർ 1000 രൂപയുടെ രൂപം സാംസ്കാരിക സ്കോളർഷിപ്പ് ഒറ്റത്തവണ എന്നുള്ള നിലയിൽ കൊടുക്കുന്നതാണ്. പിന്നെ കുറച്ച് സ്പോൺസർഷിപ്പ് കണ്ടെത്തേണ്ടി വരും. എല്ലാവരുടെയും സഹായം വേണം, പത്രക്കാരുടെയൊക്കെ സഹായം ആ കാര്യത്തിൽ വേണം.
സ്വർണ്ണക്കപ്പ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിനാണല്ലോ കിട്ടിയത്. അപ്പോൾ സ്വർണ്ണക്കപ്പ് സാധാരണ ഒരു ഘോഷയാത്രയായിട്ടാണല്ലോ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഘോഷയാത്രയാകുമ്പോൾ ഇതിന്റെ സംഘാടക സമിതി ഭാരവാഹികൾ നമ്മൾ ഇതിന് ചുറ്റും കിടന്ന് കറങ്ങാനേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത് കാസർഗോഡ് നിന്നും പിന്നെ തിരുവനന്തപുരത്ത് നിന്നും രണ്ട് സ്ഥലത്തു നിന്ന് രണ്ട് ഘോഷയാത്ര വന്ന് തൃശ്ശൂർ സംഗമിക്കുക എന്നുള്ള നിലയിലാണ് ആലോചിച്ചിരിക്കുന്നത്. വേദികൾ ഒന്ന് തേക്കിൻകാട് മൈതാനമാണ് പ്രധാനപ്പെട്ട പിന്നെ എക്സിബിഷൻ ഗ്രൗണ്ട്. തേക്കിൻകാട് മൈതാനം തെക്കേ ഗോപുരനട, തേക്കിൻകാട് മൈതാനം നെഹ്റു പാർക്കിന് സമീപം, CMS HSS open stage Thrissur, CMS HSS Thrissur, Vivekodayam HSS Thrissur, പിന്നെ വിവേകോദയം HSSS open stage Thrissur. ആ നിലയിൽ നിങ്ങളെന്റെ കോപ്പി തരാം. ഇവിടെ 26 കേന്ദ്രങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തൽക്കാലം പറയാനുള്ളത്. മറ്റത് UIDയെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിത് കഴിഞ്ഞ ശേഷം, നമ്മുടെ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം നമുക്ക് പറയാം. UIDയും അതേപോലെ തന്നെ ഭിന്നശേഷിയുടെ ഒരു ചില വിഷയങ്ങളും ഉണ്ട്. അത് ഞാനിത് ഈ നമ്മുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കഴിഞ്ഞ ശേഷം പറയാം. അതുപോലെ.